പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്ത രണ്ട് ഡിവൈഎഫ്ഐ പ്രവർത്തകരെ വിട്ടുകിട്ടണം എന്നാവശ്യപ്പെട്ട് നടത്തിയ സ്റ്റേഷൻ ഉപരോധത്തിനിടെ സ്റ്റേഷൻ ആക്രമിച്ച കേസിലെ പ്രതികളായ രണ്ട് ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് ജാമ്യമില്ല. റിമാൻഡിൽ കഴിയുന്ന ഇരുവരുടെയും ജാമ്യ ഹർജികൾ തിരുവനന്തപുരം പ്രിൻസിപ്പൽ ജില്ലാ സെഷൻസ് കോടതി തള്ളുകയായിരുന്നു. ഡിവൈഎഫ്ഐക്കാരായ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ താൽക്കാലിക ജീവനക്കാരനായ കുന്നുകുഴി വണ്ടി വീട്ടിൽ മനു എന്ന മനോജും ഈറോഡ് ബ്രാഞ്ച് സെക്രട്ടറി നിതിൻ എന്നിവരുടെയും ജാമ്യാപേക്ഷയാണ് തള്ളിയത്. ഭരണകക്ഷിയായ നേതാക്കളെന്ന പേരിൽ നിയമം കയ്യിലെടുത്താൽ സംസ്ഥാനത്ത് അരാജകത്വം ഉണ്ടാകുമെന്നും കേസ് പ്രാരംഭഘട്ടത്തിലായതിനാൽ പ്രതികൾക്ക് ജാമ്യം നൽകുന്നത് അന്വേഷണത്തെ പ്രതികൂലമായി ബാധിക്കുമെന്നും ജാമ്യാപേക്ഷ തള്ളിയ ഉത്തരവിൽ ജഡ്ജി കെ ബാബു ചൂണ്ടിക്കാട്ടി. ഇത്തരം കൃത്യത്തിൽ ഉൾപ്പെട്ടവരെ ജാമ്യത്തിൽ വിട്ടയച്ചാൽ സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകും എന്നും ജഡ്ജി ചൂണ്ടിക്കാട്ടി. സ്റ്റേഷൻ ക്യാമറയിൽ പതിഞ്ഞ തിരിച്ചറിയാനുള്ള മറ്റു പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നതിന് വിഘാതം സൃഷ്ടിക്കുമെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ജനുവരി 23-നാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്ത സിപിഎം പ്രവർത്തകരായ രാജീവ്, ശ്രീദേവ് എന്നിവരെ വിട്ടുകിട്ടണം എന്നാവശ്യപ്പെട്ടാണ് നേതാക്കളടക്കം 50-ഓളം പ്രവർത്തകർ സ്റ്റേഷൻ ഉപരോധിച്ചത്. കല്ലേറിൽ സ്റ്റേഷനിലെ ജനൽ ചില്ലുകൾ തകർന്നടിഞ്ഞു. കല്ലേറിൽ സ്റ്റേഷനിലെ ജനൽ ചില്ലുകൾ തകർന്നതിലും മറ്റും 1500 രൂപയുടെ പൊതുമുതൽ നശിപ്പിക്കപ്പെട്ടതായും പോലീസ് റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചു. ഈ കേസിലെ പ്രതികളെ സിപിഎം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഒളിപ്പിച്ചിരിക്കുന്നതായി ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് മുൻ DCP Chaitra Teresa John party office raid ചെയ്തതും വിവാദമായിരുന്നു. സംഭവത്തിൽ ചൈത്ര തെരേസ ജോൺ, ഒപ്പമുണ്ടായിരുന്ന മെഡിക്കൽ കോളേജ് സിഐ എന്നിവരിൽ നിന്നെല്ലാം ഐജിയുടെ ചുമതല വഹിക്കുന്ന എഡിജിപി മനോജ് എബ്രഹാം വിശദീകരണം തേടിയിരുന്നു. മെഡിക്കൽ കോളേജ് പൊലീസ് സ്റ്റേഷൻ ആക്രമണ കേസിലെ പ്രതികൾ പാർട്ടി ഓഫീസിലുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധനയെന്നാണ് ചൈത്ര വിശദീകരണം നൽകിയത്. മുഖ്യപ്രതിയുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പെട്ടെന്നുള്ള തീരുമാനമെന്നും വിശദീകരണത്തിൽ പറയുന്നുണ്ടായിരുന്നു. ഡിസിപിയുടെ ചുമതല വഹിച്ചിരുന്ന ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശം അനുസരിക്കുകയായിരുന്നുവെന്നാണ് മറ്റുള്ളവരുടെ വിശദീകരണം. 10 മിനിറ്റിൽ താഴെ മാത്രമാണ് മേട്ടുക്കടയിലുള്ള പാർട്ടി ഓഫീസിൽ ഉണ്ടായിരുന്നതെന്നാണ് ഉദ്യോഗസ്ഥർ ഐജിക്ക് നൽകിയ വിവരം. കഴിഞ്ഞ മാസം 24-നായിരുന്നു റെയ്ഡ് നടന്നത്. അടുത്ത ദിവസം തന്നെ കോടതി റെയ്ഡ് വിവരങ്ങൾ ചൈത്ര അറിയിച്ചിരുന്നു. നടപടികളെല്ലാം പാലിച്ചുള്ള പരിശോധനയായതിനാൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാൻ ആയിരുന്നില്ല. എന്നാൽ ചൈത്രയ്ക്കെതിരെ നടപടി വേണമെന്ന് സിപിഎം ജില്ലാ നേതൃത്വം ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും സംസ്ഥാന സർക്കാർ അതിന് തയ്യാറായിരുന്നില്ല. കഴിഞ്ഞ മാസം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷൻ നേരെ കല്ലെറിഞ്ഞത് വിവാദ സംഭവങ്ങളെല്ലാം തുടർന്നത് ഈ സംഭവത്തിന് ശേഷമായിരുന്നു. ഇതിലെ പ്രതികളെ തിരഞ്ഞാണ് ഡിസിപി ചൈത്ര തെരേസ ജോണിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം മേട്ടുക്കടയിലെ സിപിഎം ജില്ലാ ഓഫീസിൽ റെയ്ഡ് നടത്തിയത്. തുടർന്ന് സംഭവത്തിൽ ആഭ്യന്തര വകുപ്പ് ചൈത്രയോട് വിശദീകരണം തേടിയിരുന്നു. പിന്നാലെ ചൈത്രയെ ഡിസിപി ചുമതലയിൽ നിന്ന് ഒഴിവാക്കി വനിതാ സെല്ലിലേക്ക് മടക്കി അയക്കുകയും ചെയ്തിരുന്നു. ന്യൂസ് ഡെസ്ക്, Malayali Vartha.